ഹെൽത്ത് ടിപ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ പറയുവാൻ പോകുന്നത് രാവിലെ ഉണർന്നാലുടൻ വെറും വയറ്റിൽ വെള്ളം കുടിച്ചാൽ ശരീരത്തിൽ സംഭവിക്കുന്ന മാറ്റങ്ങളെപ്പറ്റിയാണ്. ഒരാളുടെ ശരീരത്തിൻ്റെ 60% ജലമാണ്. അതിൽ നിന്ന് വെള്ളം കുടിക്കേണ്ടതിൻ്റെ ആവശ്യകത നമുക്ക് മനസ്സിലാക്കാം. ഒരു ദിവസം ഏകദേശം 2 മുതൽ 2.5 ലിറ്റർ വരെ വെള്ളം കുടിച്ചാലേ ഒരാൾക്ക് ആരോഗ്യത്തോടെ ജീവിക്കാനാവൂ. എന്നാൽ ജലം നല്ലതാണ് എന്ന് കരുതി അധികമായാലും നന്നല്ല. ഇന്ന് നമുക്ക് വെറും വയറ്റിലുള്ള വെള്ളം കുടി ശരീരത്തിലുണ്ടാക്കുന്ന മാറ്റങ്ങളെപ്പറ്റി നോക്കാം. വെറും വയറ്റിൽ വെള്ളം കുടിക്കുമ്പോൾ അത് നമ്മുടെ വയറിനെ ശുചിയാക്കുവാനും അതുവഴി ശരീരത്തിലെ വേസ്റ്റ് നീക്കം ചെയ്യുവാനും സഹായിക്കുന്നു. കുടൽ ശുചിയാക്കുക വഴി ന്യൂട്രിയൻസിനെ ശരീരത്തിന് എളുപ്പം ആഗിരണം ചെയ്യുവാൻ സാധിക്കുന്നു. അതോടൊപ്പം നമ്മുടെ ദഹന വ്യവസ്ഥ ക്രമമാക്കപ്പെടുന്നു. ജലം ശരീരത്തിലുള്ള ടോക്സിൻസ് അഥവാ വിഷം യൂറിൻ വഴി പുറത്തു കളയുന്നു. അതിനാൽ ചർമ്മത്തിന് വളരെ ആരോഗ്യവും തിളക്കവും ലഭിക്കുന്നു. അതുപോലെ വെറും വയറ്റിലെ വെള്ളം കൂടി രക്താണുക്കളുടെയും മസിൽ സെൽസിൻ്റെയും നിർമ്മാണം ത്വരിതപ്പെടുത്തുന്നു. അതുവഴി ബോഡി ഭാരം കുറയുവാൻ സഹായിക്കുന്നു. ജപ്പാനീസ് മെഡിക്കൽ ശാസ്ത്രജ്ഞർ വാട്ടർ തെറാപ്പി അഥവാ വെള്ളം കുടിയുടെ ഗുണങ്ങൾ ശാസ്ത്രീയമായി തെളിയിച്ചിട്ടുണ്ട്. വാട്ടർ തെറാപ്പിയിലൂടെ പ്രമേഹം, ആമാശയ വീക്കം, gas trouble, high blood pressure, തലവേദന, ശരീരവേദന, വയറിളക്കം, മലബന്ധം, മൂലക്കുരു, നേത്രരോഗങ്ങൾ, കേൾവിക്കുറവ്, ത്രോട്ട് പ്രോബ്ലംസ്, സ്ത്രീജന്യമായ രോഗങ്ങൾ, ക്യാൻസർ, മെൻസസുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ എന്നിവയ്ക്കെല്ലാം ഉത്തമ പരിഹാരമാണ് വെറും വയറ്റിലെ വെള്ളം കുടി അഥവാ വാട്ടർ തെറാപ്പി. ഇനി ഇത് എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് നോക്കാം. രാവിലെ ഉണർന്ന് ബ്രഷ് ചെയ്യുന്നതിന് മുൻപായി 4 ഗ്ലാസ് അഥവാ 640 ml ശുദ്ധമായ ജലം കുടിക്കുക. അതിനുശേഷം പല്ല് ബ്രഷ് ചെയ്യാവുന്നതാണ്. എന്നാൽ 45 മിനിറ്റ് നേരത്തേക്ക് എന്തെങ്കിലും കഴിക്കുവാനോ കുടിക്കുവാനോ പാടില്ല. അതിനുശേഷം സാധാരണ പോലെ ഹെൽത്തിയായ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാവുന്നതാണ്. അതിനുശേഷം 2 മണിക്കൂർ നേരത്തേക്ക് മറ്റു ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. ലഞ്ച് ആവശ്യത്തിന് കഴിക്കുക. കൂടെ ശുദ്ധമായ ജലം ആവശ്യത്തിന് കുടിക്കുക. കോള, പെപ്സി മുതലായവ ഒഴിവാക്കുക. പിന്നെ വൈകുന്നേരം നിർബന്ധമുള്ളവർക്ക് ചായ ആകാം. കഴിവതും പഞ്ചസാര കുറയ്ക്കുവാൻ ശ്രമിക്കുക. അത്താഴത്തിന് അരിഭക്ഷണം ഒഴിവാക്കി ചപ്പാത്തിയോ വെജിറ്റബിൾ സലാഡോ കഴിക്കാം. തുടക്കത്തിൽ വെളുപ്പിന് 4 ഗ്ലാസ് വെള്ളം കുടിക്കുവാൻ പ്രയാസമുള്ളവർക്ക് ഒരു ഗ്ലാസ്സിൽ ആരംഭിച്ച് പതിയെ ഉയർത്തിക്കൊണ്ട് വരാവുന്നതാണ്. ഇങ്ങനെ 30 മുതൽ 45 ദിവസം വരെ ചെയ്താൽ തീർച്ചയായും വ്യത്യാസം മനസ്സിലാകും. ഇത് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ട ഒന്നാണ്. നിങ്ങളുടെയും നിങ്ങളുടെ ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും ആരോഗ്യത്തെക്കുറിച്ച് നിങ്ങൾ ശ്രദ്ധാലുവാണ് എങ്കിൽ ഈ വീഡിയോ ഷെയർ ചെയ്യുവാനും ലൈക്ക് ചെയ്യുവാനും മടിക്കരുത്. Thank you, thank you for watching.